നമസ്കാരം. കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിൻ്റെയും പിടിയിൽ അമർന്നു എന്ന് തന്നെയുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതേറെക്കുറെ സത്യമാണെന്നുമാണ് സമീപകാലത്തുള്ള സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഏറ്റവും പുതിയതായിട്ടുണ്ട് ഉദാഹരണം വി കാമകോടി, പത്മപുരസ്കൃതനായിട്ടുള്ള പ്രൊഫസർ വി കാമകോടി, വീഴിനാഥൻ കാമകോടി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. I I T ഡയറക്ടറാണ്. ഒപ്പം തന്നെ അബ്ദുൽ കലാം പുരസ്കാരം, I B എമ്മിൻ്റെ പുരസ്കാരം ഇവയൊക്കെ കാലാകാലങ്ങളിൽ നേടിയിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു യോഗ്യതകൾ ഒന്ന് നോക്കി വായിക്കുകയാണ്, അതിൽ തെറ്റൊന്നും വരുത്താതിരിക്കാനാണ്. ഞാൻ പറഞ്ഞതുപോലെ വീഴിനാഥൻ കാമകോടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം I I T മദ്രാസിൻ്റെ ഡയറക്ടറാണ്. ഒപ്പം തന്നെ V L S I designs, computer programming, high performance computing, algorithms ഇതിലെല്ലാം ഗവേഷണം നടത്തുന്നൊരു വ്യക്തിയാണ്. മൈക്രോ പ്രോസസ്സേഴ്സിലാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശദമായിട്ടുള്ള വിഖ്യാതി നേടിയ ഗവേഷണങ്ങൾ നടന്നിട്ടുള്ളത്. ആ അദ്ദേഹം തന്നെ ഗോമൂത്രത്തിൽ നിന്നും ചാണകത്തിൽ നിന്നും ഈ രോഗാണു പ്രതിരോധ ശേഷിയുള്ള മരുന്നുകൾ വികസിപ്പിച്ചെടുക്കുവാനുള്ള അല്ലെങ്കിൽ അവയുടെ രോഗപ്രതിരോധ ശേഷികളെക്കുറിച്ചുള്ള രോഗാണു നശീകരണ ശേഷികളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളും നടത്തുന്നുണ്ട്. അതേക്കുറിച്ച് അദ്ദേഹം പല വേദികളിലും വളരെ അഭിമാനപൂർവ്വം തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാരതം എഴുപത്തേഴാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച വേളയിൽ അദ്ദേഹത്തിന് പത്മ പുരസ്കാരങ്ങൾക്ക് അർഹനാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം വന്നു. ഈ പ്രഖ്യാപനത്തെ കോൺഗ്രസിൻ്റെ I T handle അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ I T cell, കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് കേരള എന്ന ട്വിറ്റർ ഹാൻഡിൽ പരിഹസിച്ചത് ഗോമൂത്രത്തിനും ചാണകത്തിനും ഉള്ള അല്ലെങ്കിൽ അവയ്ക്ക് മേലുള്ള ഗവേഷണങ്ങൾക്കായിട്ടാണ് ഈ പത്മ പുരസ്കാരം വി കാമകോടിക്ക് നൽകിയത്. പ്രൊഫസർ വി കാമകോടിക്ക് അഭിനന്ദനങ്ങൾ. ശ്രീധർ വെമ്പുവിനെ പോലുള്ള പ്രമുഖർ Congress Kerala എന്ന ഈ ട്വിറ്റർ ഹാൻഡിലിൻ്റെ ഈ പരിഹാസത്തെ രൂക്ഷമായി വിമർശിച്ച് ഇതൊരു കൊളോണിയൽ അടിമത്ത മനോഭാവമാണ് എന്ന് തന്നെ പറയുകയുണ്ടായി. ഇനി പറഞ്ഞു വന്നത് വി കാമകോടിക്ക് നേരെ Congress Kerala എന്നുള്ള ഈ ട്വിറ്റർ ഹാൻഡിൽ ഉയർത്തിയ പരിഹാസമല്ല, അത് മാത്രമല്ല വിഷയം. ഈ കോൺഗ്രസ് കേരള എന്നുള്ള ഈ I T handle എല്ലാ കാലത്തും ജിഹാദികളുടെ പിടിയിലായിരുന്നു, അല്ലെങ്കിൽ ജിഹാദികളെ പ്രീണിപ്പിച്ച് എം എൽ എ സ്ഥാനങ്ങളും അവരുടെ ഒരു വോട്ട് ബാങ്കിൻ്റെ ദയവാൽ എം എൽ എ സ്ഥാനങ്ങൾ നേടിയ വി ടി ബൽറാമിനെ പോലുള്ളവർ കൈകാര്യം ചെയ്തിരുന്നൊരു ഹാൻഡിലാണ്. വി ടി ബൽറാം രാജിവെച്ചിരുന്നു, അതിൻ്റെ കാര്യം ഞാൻ പറയാം. പക്ഷേ അവരാണ് ഇതെല്ലാ കാലവും കൈ കൈകാര്യം ചെയ്തിരുന്നത്. തന്നെയുമല്ല, വയനാട്ടിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ ദയ കൊണ്ട് രാഹുൽ ഗാന്ധിയും പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്കാ ഗാന്ധിയും മുസ്ലിം ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ ദയാദാക്ഷിണ്യങ്ങൾ കൊണ്ട് ലോകസഭയിലേക്ക് ജയിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു തീവ്ര മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുക എന്നുള്ളൊരു കടമ കോൺഗ്രസിനുണ്ട് എന്നുള്ളത് കോൺഗ്രസ്സുകാർ തന്നെ വിശ്വസിക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ തന്നെ അതിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് നഗ്നമായൊരു സത്യമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഇത്തരം സാമൂഹ്യ മാധ്യമങ്ങളിലെ ഹാൻഡിലുകളും ഡിജിറ്റൽ മാധ്യമങ്ങളും, കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിൽ മാത്രമല്ല മറ്റെല്ലാ അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളും ഡിജിറ്റൽ മീഡിയ എന്ന് പൊതുവെ അറിയപ്പെടുന്ന മാധ്യമങ്ങളെല്ലാം തന്നെ ഏതാണ്ട് ഒന്നെങ്കിൽ തീവ്ര ജിഹാദികളുടെയോ അല്ലെങ്കിൽ ജിഹാദി പ്രീണനത്തിൻ്റെ വക്താക്കളുടെയോ നിയന്ത്രണങ്ങളിലാണ്. ഏറ്റവും അവസാനത്തെ വ്യക്തിയായിരുന്നു V T Balram. V T Balram രാജിവെച്ചതിന് ശേഷം നാല് മാസങ്ങൾക്ക് മുമ്പാണ് എന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യമായിട്ട് ഡേറ്റ് സബ്ജക്റ്റ് ടു കറക്ഷൻ, നാല് മാസങ്ങൾക്ക് മുമ്പ് ബീഹാർ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് B D and Bihar starts with B, both can be consider can be considered a sin. അതായത് ബി ഡിയും ബീഹാറും ബിയിലാണ് ആരംഭിക്കുന്നത് എന്ന് തുടങ്ങുന്ന ഒരു വിവാദ ട്വീറ്റ് ബീഹാറിനെ ആക്ഷേപിച്ചുകൊണ്ട് ഈ ഹാൻഡിലിൽ നിന്ന് പുറത്തു വരികയും അതേ തുടർന്ന് വൻ വിവാദങ്ങൾ ഉയരുകയും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി ബീഹാറിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട തേജസ്വി യാദവിൻ്റെ ആർ ജെ ഡി തേജസ്വി യാദവ് നേരിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിനെ രൂക്ഷമായി വിമർശിക്കുകയും തുടർന്ന് ആ പോസ്റ്റ് സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും എന്നിട്ടും ആക്ഷേപങ്ങളും വിമർശനങ്ങളും അടങ്ങാത്തപ്പോൾ വി ടി ബൽറാം തന്നെ രാജിവെക്കുകയും പുറത്താക്കിയതാണെന്ന് പറയുന്നു. വി ടി ബൽറാം പറയുന്നത് ഞാൻ രാജി സമർപ്പിച്ചതാണ് എന്ന് പറയുന്നു, എടുത്തു പുറത്ത് കളഞ്ഞതാണെന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും വി ടി ബൽറാമിൻ്റെ സ്ഥാനം തെറിച്ചു. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ K P C C president Sunny Joseph നേരിട്ട് എത്തി മാപ്പ് പറയുകയും ഇതൊരു സതുദ്ദേശത്തോടെയുള്ള പോസ്റ്റ് അല്ലായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതിൽ മാപ്പ് പറയുന്നു തുടങ്ങി ഓടി നടന്ന് മാപ്പ് പറയുകയും ഒപ്പം തന്നെ ഈ കേരളത്തിൻ്റെ ഡിജിറ്റൽ ടീമിനെ മൊത്തം ഞങ്ങൾ പുനർക്രമീകരിക്കും, പുനർസംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും അത് സംബന്ധിച്ച് അവരുടെ മാപ്പ് സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, രൂക്ഷമായ വിമർശനങ്ങൾ അവർ തുടരെ തുടരെ ഏറ്റുവാങ്ങേണ്ടിയും വന്നു. അത് ഏറ്റവും അവസാനം ഇവർ ചെയ്തിട്ടുള്ള ഈ അശ്ലീലപരമായിട്ടുള്ള, കാരണം അവരുടെ ഈ ഒരു ട്വീറ്റുകളെല്ലാം ഏതാണ്ട് അശ്ലീലത്തിൻ്റെ അതിർവരമ്പുകൾ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിൽക്കുന്ന ട്വീറ്റുകളാണ്. ട്വീറ്റുകളോ അല്ലെങ്കിൽ അവരുടെ പോസ്റ്റുകളോ സാമൂഹ്യ മാധ്യമങ്ങളിൽ. കാരണം അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ ഈ കോൺഗ്രസിൻ്റെ ഈ സാമൂഹ്യ മാധ്യമ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് സുപ്രിയ ശ്രീനിധ എന്ന മഹതിയാണ്. അവരെ സംബന്ധിച്ച് അവർ ഏറെ പരിചിതയായിരിക്കും പ്രേക്ഷകർക്കും. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമല്ല, മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന വേളകളിലെല്ലാം തന്നെ എതിർ പാനലിൽ ആര് വന്നിരുന്നാലും അവരെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതിൽ വിദഗ്ധയാണ് സുപ്രിയ ശ്രീനിധ. പ്രധാനമന്ത്രിയെപ്പോലും ഏറ്റവും മ്ലേച്ഛമായ ഭാഷയിൽ അഭിസംബോധന ചെയ്യുകയും അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത്തരത്തിലൊരു വ്യക്തിയുടെ കീഴിൽ അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്നൊരു വിഭാഗത്തിന് ജിഹാദി പ്രീണനം കൂടി ആകുമ്പോൾ അതിൻ്റെ ഈ അശ്ലീല പ്രയോഗങ്ങളും അല്ലെങ്കിൽ ഒരു ആക്ഷേപങ്ങളുമൊക്കെ ഒരു പ്രത്യേക മതത്തിൻ്റെ നേരെ, അതിലും പ്രത്യേകിച്ച് ഹിന്ദു മതത്തിന് നേരെ, ആർ എസ് എസിനെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്, മോദിയെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത് എന്ന വ്യാജേന, അല്ലെങ്കിൽ ബി ജെ പി ആണ് വിമർശിക്കുന്നത് എന്ന വ്യാജേന ഹിന്ദു മതത്തിന് നേരെ നീളുന്നത് ഒരു തീവ്ര മതവിഭാഗത്തിന്, തീവ്ര ജിഹാദികളെ തന്നെ പ്രീണിപ്പിക്കുവാനാണെന്നുള്ള കാര്യത്തിൽ സംശയമേതും വേണ്ട. പക്ഷേ ഒരു കാര്യം പ്രേക്ഷകർ ചിന്തിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഹിന്ദുമതത്തെ ആക്ഷേപിച്ചത് കൊണ്ട് ജിഹാദികൾ എങ്ങനെ സംതൃപ്തരാകും? അത്തരത്തിൽ സംതൃപ്തരാവുന്നൊരു വിഭാഗത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്തായിരിക്കും? അവരെന്തായിരിക്കും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? കോൺഗ്രസുമായിട്ട് നേരിട്ട് ബന്ധമൊന്നും ഉള്ളതല്ലെങ്കിലും ശബരിമലയ്ക്ക് വേണ്ടിയിട്ടൊരു മനുഷ്യ ചങ്ങലയോ എന്തോ ചങ്ങലയൊക്കെ സംഘടിപ്പിച്ചല്ലോ സി പി എം. അതിൽ പങ്കെടുത്ത തട്ടമിട്ട യുവതികൾ എന്തുദ്ദേശത്തിലാണ് ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്? തലയിൽ തട്ടമിട്ടുകൊണ്ട് ദൈവമേ എൻ്റെ കാലിൻ്റെ ഇടയിലേക്ക് നോക്കണ്ട ഏട്ടാ എന്ന ഏട്ടാ എന്നുള്ള ബോർഡൊക്കെ വെച്ച് വന്ന യുവതികൾ എന്തായിരിക്കും അവരുടെ ഉദ്ദേശം, യഥാർത്ഥ ഉദ്ദേശം? അവരുടെ മതചിഹ്നമായ തട്ടം അല്ലെങ്കിൽ പർദ്ദ അണിഞ്ഞുകൊണ്ട് മറ്റൊരു മതത്തിൻ്റെ ആചാരങ്ങൾക്കെതിരെ രംഗത്ത് വന്ന ഇവരുടെയൊക്കെ ഉദ്ദേശം എന്തായിരിക്കും? അത്തരത്തിലുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾ കോൺഗ്രസ്സുകാർ സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോ ഒക്കെ ഹിന്ദുമതത്തിന് നേരെ സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ടവർ സംപ്രീതരാകുന്നു എന്നുള്ളതും ചിന്തിക്കേണ്ട കാര്യമാണ്. ചിന്തിക്കുക. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.